നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ SSR MR പോസ്റ്റിലേക്കെല്ലാം വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ പരീക്ഷ ഈ മാസം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞതാണല്ലോ, അഡ്മിറ്റ് കാർഡ് എയർലി മെയിലൊക്കെ വരുമെന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ട് എന്താ വരാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പലരും ഇത് നീട്ടി വെക്കുമോ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ അഗ്നിവീർ നേവി 02/2025 MR and SSRൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. സോ ഇവിടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. Release of admit card with city details for CBT examination of MR and SSR 12 May 2025 രാവിലെ 10 മണിക്ക് റിലീസ് ചെയ്യും. 12 മെയ് 2025 രാവിലെ 10 മണിക്ക് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിങ്ങൾ എൻ്റർ ആവുകയാണെങ്കിൽ അവിടെ അത് റിലീസ് ചെയ്തിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. Admit card with city details ആണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും release of exam centre details 72 മണിക്കൂർ ബിഫോർ, 72 മണിക്കൂർ മുമ്പ് മാത്രമേ പരീക്ഷ എപ്പോഴാണോ അഡ്മിറ്റ് കാർഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കും. നേവിയുടെ പുതിയ രീതിയിൽ, അതായത് ആദ്യം നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും, പക്ഷേ അതിൻ്റെ കൂടെ അഡീഷണൽ ഒരു സ്ലിപ്പ് കൂടി, പരീക്ഷേൻ്റെ കറക്റ്റ് സെൻറ്ററൊക്കെ വരുന്ന ഒരു അഡീഷണൽ സ്ലിപ്പ് 72 മണിക്കൂർ മുമ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ വരുന്നതായിരിക്കും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലായിട്ടുണ്ട്. സോ കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഈ 12 മെയ് 2025 10 മണി AM നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ സിറ്റി ഡീറ്റെയിൽസ്, ഏത് സിറ്റിയിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നതെന്ന് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ആ ഒരു സമയത്ത് നിങ്ങൾക്ക് സംശയം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണോ ആ പരീക്ഷയുടെ 72 മണിക്കൂർ മുമ്പ് ഇവിടെ സിറ്റി ഡീറ്റെയിൽസ് മാത്രമേ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കോഴിക്കോട് എന്ന് പറയുന്ന സിറ്റിയിലായിരിക്കും നിങ്ങളുടെ പരീക്ഷ. പക്ഷേ സെൻറ്റർ എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ല. സിറ്റിയിൽ മാത്രം പോയിട്ട് കാര്യമില്ലല്ലോ, സെൻറ്റർ എവിടെയാണെന്ന് അറിയണ്ടേ. അപ്പോൾ ആ ഒരു സെൻറ്റർ പരീക്ഷാ ഡേറ്റ്, അഡ്മിറ്റ് കാർഡിൽ പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരീക്ഷാ ഡേറ്റിൻ്റെ 72 മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് സെൻറ്റർ ഡീറ്റെയിൽസ് കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അഡ്മിറ്റ് കാർഡും അതുപോലെ സെൻറ്റർ ഡീറ്റെയിൽസും പിന്നെ വേണ്ട പ്രൂഫുകളുമായിട്ടാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ MR ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 22 മെയ് 2025 മുതൽ 24 മെയ് 2025 വരെയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഈ ഡേറ്റുകൾക്കിടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് MRൻ്റെ പരീക്ഷ നടക്കുന്നത്. ഇനി date of examination for SSR senior secondary റിക്രൂട്ട്മെൻറ്റിൻ്റെ 25 May 2025 മുതൽ ഏകദേശം 26 മെയ് 2025 വരെയാണ് എക്സാമിനേഷൻ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. 22 മുതൽ സ്റ്റാർട്ട് ചെയ്യും, 26 വരെ നിങ്ങൾക്ക് എക്സാം ഉണ്ട്. 22 മുതൽ ഏകദേശം 24 വരെ നിങ്ങൾക്ക് നടക്കുന്നത് MRും 25 മുതൽ 26 വരെ നടക്കുന്നത് SSR senior secondary +2 ബേസിലുള്ള നോട്ടിഫിക്കേഷൻ്റെ എക്സാമിനേഷനുമാണ് നടക്കുന്നത്. സോ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സിറ്റി കാണണമെന്നില്ല, only exam centre കാണണമെന്നില്ല, ഓൺലി സിറ്റി ഡീറ്റെയിൽസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എക്സാം സെൻറ്റർ കറക്റ്റായിട്ട് 72 മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ എക്സാം ഡേറ്റ് നമ്മൾ പറഞ്ഞു 22 മുതൽ മെയ് 22 മുതൽ ഈ മാസം 22 മുതൽ 26 വരെയാണ് പരീക്ഷ നടക്കുന്നത്. സോ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.